Hi friends, welcome to PSC beginners. ഇന്ന് നമ്മുടെ ക്ലാസ് വന്നിട്ട് വനം വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് നമ്മൾ ഇത് രണ്ടാമത്തെ ക്ലാസ് ആയിട്ടാണ് തുടങ്ങുന്നത്. ഇതിനു മുമ്പ് നമ്മുടെ വനം മേഖലയെക്കുറിച്ചും വന ഡിവിഷനെക്കുറിച്ചും റിസർവ് വനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് അവ എന്ന് പറഞ്ഞിട്ട് ഒരു അടിസ്ഥാന വിവരങ്ങൾ പോലെ ഒരു ക്ലാസ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിലും അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഇൻസിറ്റ്, എക്സിറ്റ് കൺസർവേഷന്, പിന്നെ ബയോസ്ഫിയർ റിസർവുകൾ, കമ്മ്യൂണിറ്റി റിസർവ്സ്, കാവുകൾ, ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷമാണ് നമ്മൾ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം ഇൻസിറ്റ് കൺസർവേഷൻ. എന്താണ് ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്? അതായത് ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്. എന്താണ് ഇൻസിറ്റ് പറഞ്ഞാൽ? ഉള്ളിൽ തന്നെ, അതായത് അവരെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ അവരെ സംരക്ഷിക്കുന്നതിനെയാണ്. അതായത് ബാക്കിയുള്ളവർ പോയിട്ട് അവരുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കാതെ ആ മേഖലയെ സംരക്ഷിക്കുക. ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്. ഇതിലൂടെ ആവാസ വ്യവസ്ഥയ്ക്ക് മൊത്തത്തിലുള്ള സംരക്ഷണം നൽകുകയും ഇനങ്ങൾ അവയുടെ ജൈവിക പരിണാമം തുടരാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതായത് ഏത് പ്രദേശത്ത്, അപ്പോൾ നമുക്കറിയാം ഓരോ പ്രദേശത്തിലെ ഓരോ മൃഗങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടാകും. നമ്മുടെ സൈലന്റ് വാലിയിൽ തന്നെ നമ്മൾ പറയും സിംഹവാലൻ കുരങ്ങുകളെന്ന് പറയില്ലേ. അതായത് അവരിനെ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സംരക്ഷിക്കാതെ അവരെവിടെയാണോ ഉള്ളത് അവിടെ തന്നെ അവരെ സംരക്ഷിക്കുക. അപ്പോൾ അവരെ സംരക്ഷിക്കുന്ന പോലെയാവും ആ ആവാസ വ്യവസ്ഥയെയും മൊത്തത്തിൽ സംരക്ഷിക്കുന്ന പോലെയുമാവും. അപ്പോൾ അതിനെയാണ് ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഇൻസിറ്റ് കൺസർവേഷൻ ഉദാഹരണമാണ് ബയോസ്ഫിയറുകൾ, വന്യജീവി സങ്കേതങ്ങൾ, നാഷണൽ പാർക്കുകൾ, കാവുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ബയോസ്ഫിയർ, വന്യജീവി സങ്കേതം, നാഷണൽ പാർക്ക്, കാവുകൾ, കമ്മ്യൂണിറ്റി റിസർവുകളൊക്കെ ഇൻസിറ്റ് കൺസർവേഷൻ ഉദാഹരണമാണ്. ഇനി എന്താണ് എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്? ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നതിനെയാണ്. നമ്മൾ പറഞ്ഞു അവരെവിടെയാണോ അവിടെ തന്നെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റ് എന്ന് പറയുന്നത്. ഇത് അവർ പുറത്ത് കൊണ്ടുപോയി സംരക്ഷിക്കുന്നതിനെയാണ് എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് zoological garden, botanical garden, gene ബാങ്കുകൾ എന്ന് പറയുന്നതൊക്കെ. അടുത്തത് എന്താണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്? നമ്മൾ പറഞ്ഞു ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത് ഒരു ഇൻസിറ്റ് കൺസർവേഷൻ ഉദാഹരണമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്? ഇത് പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളെയും അതിലെ സസ്യജന്തുജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ്. അതായത് ഒരു ആവാസ വ്യവസ്ഥ അവിടെയുള്ള സസ്യങ്ങളെയും ജന്തുജാലങ്ങളെയും മൊത്തത്തിൽ എന്ത് ചെയ്യുക, സംരക്ഷിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ് ബയോസ്ഫിയർ റിസർവ്. അതായത് ഒരു ഇൻസിറ്റ് കൺസർവേഷൻ ആണത്. ലോകത്തിലെ പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളെയും ജൈവ വൈവിധ്യത്തെയും ജനിതക സ്രോതസ്സുകളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടെ സ്ഥാപിക്കപ്പെട്ട വിശാലമായ ഭൂപ്രദേശങ്ങളാണ് ബയോസ്ഫിയർ. വിശാലമായ ഭൂപ്രദേശങ്ങളാണിവ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് പറയുന്നത് നീലഗിരിയാണ്. അത് എപ്പോഴാണ്? 1986-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ ആയത് ഏത്? നീലഗിരി. കേരളത്തിലെ രണ്ട് ബയോസ്ഫിയർ റിസർവുകളാണുള്ളത്. ഒന്ന് നീലഗിരി ബയോസ്ഫിയർ റിസർവും രണ്ട് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവും. അഗസ്ത്യമല വന്നത് 2002-ലും അതുപോലെ നീലഗിരി വന്നത് 1986-ലുമാണ്. ഇന്ത്യയിൽ മൊത്തത്തിൽ 18 ബയോസ്ഫിയർ റിസർവുകളാണുള്ളത്. അപ്പോൾ എന്താണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറഞ്ഞാൽ അതൊരു ഇൻസിറ്റ് കൺസർവേഷൻ ആണ്. അതായത് ഒരു പ്രകൃതിയിലെ ഒരു ഭാഗത്ത് ഒരു ഭൂപ്രദേശത്ത് അവിടെ പ്രത്യേകിച്ചുണ്ടാവുന്ന ഇമ്പോർട്ടൻ്റ് ആയ ബാക്കി ഏത് ഭാഗത്തും കാണാൻ പറ്റുക, ഇപ്പോൾ നീലക്കുറിഞ്ഞി പോലൊക്കെ തന്നെ ആ ഭാഗത്ത് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സസ്യജന്തുജാലങ്ങളെയും അതുപോലെ ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള ജന്തുജാലങ്ങളെയും എന്ത് ചെയ്യുക, സംരക്ഷിക്കുക. ആ പ്രദേശത്ത് വെച്ച് തന്നെ സംരക്ഷിക്കുന്ന അതിനെയാണ് എന്തെന്ന് പറയുന്നത്, ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത് നമ്മുടെ നീലഗിരിയാണ്, 1986-ലാണ്. അപ്പോൾ ഇന്ത്യയിൽ രണ്ട് ബയോസ്ഫിയർ ആണുള്ളത്. ഏതാണ്? നീലഗിരിയും രണ്ടാമത് വന്നിട്ട് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവുമാണ്. നീലഗിരി എപ്പോഴാണ്? 1986-ലും അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവ് വന്നത് 2002-ലുമാണ്. ഇന്ത്യയിൽ ആകെ 18 ബയോസ്ഫിയർ റിസർവുകളാണുള്ളത്. ഇനി അടുത്തത് കമ്മ്യൂണിറ്റി റിസർവ്. കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത് നമ്മുടെ ഇൻസിറ്റാണ്. പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളെയാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. നമ്മുടെ ഭൂപ്രദേശത്ത് തന്നെ ഇതുപോലെ ഒരു പ്രദേശം ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെ സംരക്ഷിക്കണം പറഞ്ഞാൽ നമ്മൾ തന്നെ വിചാരിക്കണം അല്ലേ. ചിലർ എന്ത് കിട്ടും, ആ ആവാസ വ്യവസ്ഥയിൽ പോയിട്ട് അതിനെ നശിപ്പിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ചെയ്യാതെ പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളെയാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. ജനവാസ കേന്ദ്രങ്ങൾക്കിടയിലെ പരിസ്ഥിതി പ്രാധാന്യമേറിയ പ്രദേശങ്ങളെയാണ് ഈ കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുക. അപ്പോൾ അതിൽ അങ്ങനെ പറയുന്ന ഒരു കമ്മ്യൂണിറ്റി റിസർവ് ഏതാണെന്ന് ചോദിച്ചാൽ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് ആണ്. അത് എപ്പോഴാണ്? 2007-ലാണ് ഈ കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ് വന്നത്. 2018 ഏപ്രിലിൽ കേരളം വനം വകുപ്പ് ഇതിനെ ഇക്കോ ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു. അപ്പോൾ 2018 ഏപ്രിലിൽ കേരള വനം വകുപ്പ് ഈ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിനെ എന്താക്കി, ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമായി കൂടി പ്രഖ്യാപിച്ചു. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. അടുത്തത് എന്നാണ് കാവുകൾ. നമുക്കറിയാലേ കാവുകൾ എന്താണെന്ന്. അതായത് കുറേ മരങ്ങളോട് കൂടി ചെറിയ ചെറിയ ഭാഗങ്ങളെയാണ് ഈ മനുഷ്യവാസം, അവിടെ മൊത്തത്തിൽ മനുഷ്യവാസം ഉണ്ടാവും. അവിടെ തന്നെ പ്രത്യേകമായിട്ട് സംരക്ഷിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് ഈ കാവുകൾ എന്ന് പറയുന്നത്. ജൈവ വൈവിധ്യത്തിന്റെ ചെറു മാതൃകകളാണിവ. മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളാണ്. അതായത് ചെറിയ ചെറിയ ഭാഗങ്ങളായിരിക്കും, അതിന് ചുറ്റോടും വീടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കാവുകളാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഈ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാവുകൾ എന്ന് പറഞ്ഞിട്ട്. അടുത്തത് എന്താണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറഞ്ഞാൽ? തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ നാശ ഭീഷണി നേരിടുന്നതുമായ ജൈവവൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയാം. അതായത് അവയ്ക്ക് ആവാസ വ്യവസ്ഥ ഭീഷണിയാവുന്ന നേരിടുന്ന ഒരുവിധം, അതായത് മറ്റുള്ളവരാ ഒരു എന്താ പറയുക പ്രത്യേകമായ ജൈവിധ്യ മേഖലകളാണിവ. അതായത് തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകളുണ്ട്, എന്നാൽ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് എന്ത് ചെയ്യുന്നു, മറ്റുള്ളവരാൽ ഒരു ഭീഷണി നേരിടുന്നതുമായ ജൈവവിവിധ മേഖലകളെയാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ എന്ന് പറയുന്നത്. ലോകത്തിൽ ആകെ 36 ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. എത്രയാണ്? 36 എണ്ണമാണ്. അവയിൽ 3 എണ്ണം ഇന്ത്യയിലാണ്. അതായത് നമ്മുടെ പശ്ചിമഘട്ടവും അതിൽ പെടുന്നത്. വടക്ക് കിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമൻ മേഖല, പശ്ചിമഘട്ടം എന്നിവയാണ് 3 എണ്ണം. അപ്പോൾ ഇന്ത്യയിലെ ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 3 എണ്ണമാണ്. ആകെ 36, ഇന്ത്യയിൽ 3 എണ്ണം, വടക്ക് കിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമൻ മേഖല, പശ്ചിമഘട്ട മേഖല എന്നിവയാണവ. അടുത്തത് വന്യജീവി സങ്കേതങ്ങൾ. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലകളാണിവ. അപ്പോൾ ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ട മേഖലകളാണ് വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല ഇടുക്കിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങൾ എവിടെയുള്ളത്? ഇടുക്കിയാണ്. കേരളത്തിൽ മൊത്തം 18 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു പോകാം. ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ തന്നെ സംരക്ഷിക്കുന്നതിനെയാണ് ഇൻസിറ്റ് കൺസർവേഷൻ എന്ന് പറയാം. അതിന് ഉദാഹരണമാണ് ബയോസ്ഫിയർ വന്യജീവി സങ്കേതം, നാഷണൽ പാർക്ക്, കാവ്, കമ്മ്യൂണിറ്റി റിസർവുകൾ. എക്സിറ്റ് കൺസർവേഷൻ എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെ അവയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് സംരക്ഷിക്കുന്നതാണ്. ഉദാഹരണമാണ് zoological garden, botanical garden, gene ബാങ്കുകൾ എന്നിവ. ഇനി ബയോസ്ഫിയർ റിസർവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളെയും അതിലെ സസ്യജന്തുജാലങ്ങളെയും സംരക്ഷിക്കുന്ന ഒരു മേഖലയെയാണ് ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് എന്ന് പറയുന്നത് നീലഗിരിയാണ്. കേരളത്തിൽ 2 ബയോസ്ഫിയർ റിസർവുകളാണുള്ളത്. ഒന്ന് നീലഗിരിയും 2 വന്നിട്ട് അഗസ്ത്യമലയുമാണ്. ഇന്ത്യയിൽ മൊത്തം 18 ബയോസ്ഫിയർ റിസർവുകളുണ്ട്. കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുജന പങ്കാളിത്തത്തോടെ സംരക്ഷിക്കപ്പെടുന്ന പ്രദേശങ്ങളെയാണ് കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്.
കേരളത്തിലെ കമ്മ്യൂണിറ്റി റിസർവ് ഏതാണെന്ന് ചോദിച്ചാൽ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവ് ആണ്. എന്നാൽ 2018 അതിനെ കേരള വനം വകുപ്പ് എന്ന് പറഞ്ഞു ഇക്കോ ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ചു. അടുത്ത കാവുകൾ പറഞ്ഞാൽ എന്താണ്? മനുഷ്യവാസ പ്രദേശങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വിസ്തൃതി കുറഞ്ഞ ജൈവ വൈവിധ്യ മേഖലകളാണിവ. ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ പറഞ്ഞാൽ തദ്ദേശീയമായി ധാരാളം സ്പീഷീസുകൾ ഉൾക്കൊള്ളുന്നതും ആവാസ നാശ ഭീഷണി നേരിടുന്നതുമായ ജൈവവൈവിധ്യ മേഖലകളാണ് ഇക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. 3 ഹോട്ട്സ്പോട്ടുകളാണ് ഇന്ത്യയിലുള്ളത്. വടക്കുകിഴക്കൻ ഹിമാലയം, ഇൻഡോ ബർമൻ മേഖല, പശ്ചിമഘട്ടം മേഖല. ലോകത്തിലാകെ 36 ഹോട്ട്സ്പോട്ടുകളാണുള്ളത്. അടുത്തത് വന്യജീവി സങ്കേതങ്ങൾ. കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ആവാസ വ്യവസ്ഥകളെ പരിരക്ഷിച്ചുകൊണ്ട് വന്യജീവികളുടെ വംശനാശം തടയാനായി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലകളാണിവ. ഇവയൊക്കെ നമ്മുടെ ഇൻസിറ്റ് കൺസർവേഷനിൽ ഉൾപ്പെടുന്നതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതങ്ങളുള്ളത് ഇടുക്കിയിലാണ്. ഇത് നമുക്ക് നോക്കാം. പെരിയാർ വന്യജീവി സങ്കേതം, അതായത് കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ അത് പെരിയാർ വന്യജീവി സങ്കേതമാണ്. ഇത് തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാന്ന് പറഞ്ഞാൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. അത് എപ്പോഴാണ്? 1934 ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ്. ആരുടെ കാലത്താണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമയുടെ കാലത്താണ് ഈ പെരിയാർ വന്യജീവി സങ്കേതം വന്നത്. അപ്പോൾ അതിന്റെ പേര് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. അപ്പോൾ ചോദിക്കുകയാണ് പറഞ്ഞാൽ ഈ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് 1934 വന്ന സാങ്ച്വറി ഏതാണ്, അല്ലെങ്കിൽ വന്യജീവി സങ്കേതം എന്താണെന്ന് ചോദിച്ചാൽ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി ആണ്. അത് പിന്നീട് 1934 വന്നത്. പിന്നീടാണ് അതെന്തായി മാറിയത്? പെരിയാർ വന്യജീവി സങ്കേതം എന്ന് വന്നത്. എന്താണ് പെരിയാർ വന്യജീവി സങ്കേതമായി വന്നത്? 777 ചതുരശ്ര കിലോമീറ്റർ ആണ് ഈ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. 777 ചതുരശ്ര കിലോമീറ്റർ ആണ്. പീരുമേട് താലൂക്കിലാണ് പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു 1934 ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് എന്ത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിൽ പെരിയാർ വന്യജീവി സങ്കേതം വന്നത്. 1956 അതെന്തായി മാറിയത്? പെരിയാർ വന്യജീവി സങ്കേതമായി മാറിയത്. അതെവിടെയെന്ന് ചോദിച്ചാൽ പീരുമേട് താലൂക്കിലാണ് ഈ പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഈ ശബരിമല സ്ഥിതി ചെയ്യുന്നതും ഈ വന്യജീവി സങ്കേതത്തിലാണ്. അപ്പൊ ശബരിമല എവിടെ സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രമാണ് മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രത്തെയാണ് മംഗളാദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. 1978 കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി മാറിയത് ഏതാണെന്ന് ചോദിച്ചാൽ പെരിയാർ വന്യജീവി സങ്കേതമാണ്. അപ്പോൾ 1978 കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി മാറിയത് പെരിയാർ വന്യജീവി സങ്കേതമാണ്. 1978. അപ്പോൾ ആദ്യം നെല്ലിക്കാമ്പെട്ടി എന്ന് പറഞ്ഞ പേര് വന്നത് 1934-ലും കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമായി മാറിയത് 1978-ലുമാണ്. ഇന്ത്യയിലെ 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിലെ ആദ്യത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെ അത് 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായിട്ടാണ് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. എവിടെയൊക്കെയാണ്? ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായാണ് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. 925 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിന്റെ വിസ്തൃതി. അപ്പൊ നമ്മൾ ഇടുക്കിയിലും പത്തനംതിട്ടയിലുമായിട്ടാണെന്ന് പറഞ്ഞു പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശബരിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാം, അതെവിടെയാണ്? പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ്. 2012 പെരിയാർ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി. അപ്പൊ എപ്പോഴാണ് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത്? 2012-ലാണ്. 1992-ലാണ് പ്രോജക്ട് എലിഫന്റ് പദ്ധതി പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയത്. ഓക്കെ, പെരിയാർ വന്യജീവി സങ്കേതമായി. അപ്പോൾ നമുക്ക് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഇയർ മാത്രം നോക്കാം, കാരണം നമ്മൾ കുറേ ഇയർ പറഞ്ഞുകൊണ്ട് തെറ്റിപ്പോവും, അതുകൊണ്ട് നോക്കാം. പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം 1978-ലാണ്. 1978-ലാണ് പെരിയാറിനെ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ച വർഷം. പെരിയാറിനെ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് 1982-ലാണ്. 1982-ലാണ്. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്ട് എലിഫന്റിന് കീഴിലായ വർഷം 1992-ആണ്. അപ്പോൾ വർഷം മറക്കരുത്. ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 78. കോർ പ്രദേശത്തെ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ കോർ പ്രദേശത്തെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ച വർഷം 1982. പെരിയാർ വന്യജീവി സങ്കേതം പ്രോജക്ട് എലിഫന്റിന് കീഴിലായത് 1992. അതുപോലെ പെരിയാർ സാങ്ച്വറി എന്ന് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന് പറഞ്ഞിട്ട് അത് വന്നത് 1934. ഇതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വർഷങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയതാണ് ശബരിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് പെരിയാർ വന്യജീവി സങ്കേതത്തിലാണെന്ന് പറയാം. അതുപോലെ അതോട് പെരിയാർ റിസർവിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചു പറഞ്ഞാൽ മംഗളാദേവി ക്ഷേത്രമാണ്. അടുത്തത് വയനാട് വന്യജീവി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കേരള, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ അതിർത്തികളിലായി വ്യാപിച്ചു കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിന് എന്താണ് പറയുന്നത്? മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നും പറയപ്പെടുന്നു. കേരളം, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളുടെ അതിർത്തികളിലായി വ്യാപിച്ചു കിടക്കുന്ന വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. ഇത് വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. എവിടെയാണ്? വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് നമ്മുടെ ഏത് സങ്കേതം? മുത്തങ്ങ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതം. അപ്പോൾ ഏത് ജില്ലകളാണ്? വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരിയാണ്. അപ്പോൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? സുൽത്താൻ ബത്തേരിയാണ്. 1973 വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. എപ്പോഴാണ്? 1973 വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത്. ബേഗു വന്യജീവി സങ്കേതം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നെല്ലാം അറിയപ്പെടുന്നത് വയനാട് വന്യജീവി സങ്കേതമാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ പ്രധാന സംരക്ഷിത മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ, വയനാട് വന്യജീവി സങ്കേതത്തിലെ പ്രധാന സംരക്ഷിത മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ആനയാണ്. ഇത് 1992 പ്രോജക്ട് എലിഫന്റിന് കീഴിൽ വന്നത്. ഏത്? വയനാട് വന്യജീവി സങ്കേതം. ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ് എന്ത് എന്ന് പറയുന്നത്? വയനാട് വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അപ്പോൾ ഈ സൈലന്റ് വാലിയും വയനാട് വന്യജീവി സങ്കേതവുമാണ് എന്ത്? നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായി വരുന്ന വന്യജീവി സങ്കേതങ്ങൾ. അപ്പോൾ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായി വരുന്ന വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെ പറയണം? വയനാട്, പിന്നെ സൈലന്റ് വാലി എന്നിവയാണ്. കേരളത്തിൽ നിന്നും നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത് രണ്ടെണ്ണമാണ്. അപ്പൊ ഈ രണ്ടെണ്ണമാണെന്ന് ചോദിച്ചാൽ വയനാടും പിന്നെ നമ്മുടെ സൈലന്റ് വാലിയുമാണ്. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ദേശീയോദ്യാനങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതവും കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോൾ എന്നിവയുമാണ്. കർണാടകയുമായും തമിഴ്നാടുമായും അതിർത്തി പങ്കിടുന്നുണ്ട് അല്ലേ? അപ്പോൾ വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ദേശീയോദ്യാനങ്ങൾ ഏതാണ്? തമിഴ്നാട്ടിലെ മുതുമല, അതുപോലെ കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോൾ എന്നിവ. ഇതാണ് വയനാട് വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് 1973 വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വരുന്നത് എന്ന് പറഞ്ഞു. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തേതാണെന്ന് പറഞ്ഞു. ഏത്? വയനാട് വന്യജീവി സങ്കേതം എന്ന് പറഞ്ഞു. ഒന്നാമത്തേതാണ് പെരിയാർ വന്യജീവി സങ്കേതമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണെന്ന് ചോദിച്ചാൽ ആനയാണ്. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് വയനാട് വന്യജീവി സങ്കേതമാണ്. 1992 ഇത് പ്രോജക്ട് എലിഫന്റിന് കീഴിൽ വന്നത് എന്ന് പറഞ്ഞു. നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്ന് രണ്ട് വന്യജീവി സങ്കേതങ്ങളാണുള്ളത്. ഒന്ന് വന്നിട്ട് നമ്മുടെ വയനാട് വന്യജീവി സങ്കേതവും രണ്ട് വന്നിട്ട് സൈലന്റ് വാലിയുമാണ്. അതുപോലെ വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ മുതുമലയും അതുപോലെ കർണാടകയിലെ ബന്ദിപ്പൂർ, നാഗർഹോൾ എന്നിവയുമാണ്. അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. പറമ്പിക്കുളം എവിടെയാണെന്ന് നമുക്കറിയാം, പാലക്കാടാണ് അല്ലേ. പറമ്പിക്കുളം വന്യജീവി സങ്കേതം എവിടെയാണ്? പാലക്കാടാണുള്ളത്. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. നമ്മൾ പറഞ്ഞു ആദ്യത്തെ വന്നിട്ട് പെരിയാറാണെന്ന് പറഞ്ഞു. മൊത്തം ഇന്ത്യയിൽ 10ാമത്തേതും കേരളത്തിലെ ആദ്യത്തേതുമാണ് പെരിയാർ എന്ന് പറഞ്ഞു. അപ്പോൾ കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ അത് പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. 1973-ലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. എപ്പോഴാണ്? 1973-ലാണ് വയനാടും പറമ്പിക്കുളമൊക്കെ വന്നത്. പാലക്കാട് മുതലമട ഗ്രാമപഞ്ചായത്തിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? പാലക്കാട് മുതലമടയിലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കാട്ടുപോത്താണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ സംരക്ഷിത മൃഗം. അപ്പോൾ നമ്മൾ പറഞ്ഞു വയനാട് ഏതാണെന്നാണ് നമ്മൾ പറഞ്ഞത്? ആനയാണെന്ന് പറഞ്ഞു. അതുപോലെ പറമ്പിക്കുളത്തെ ഏതാണെന്ന് ചോദിച്ചാൽ കാട്ടുപോത്താണ് പറമ്പിക്കുളം വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ മൃഗം എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാട്ടുപോത്തുകൾ കാണപ്പെടുന്നത് ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിലാണ്. 2018-ലാണ് ഇത് കടുവ സംരക്ഷണ കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. 2018-ലാണിത് കടുവ സംരക്ഷണ കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രവും ഇന്ത്യയിലെ 38ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രവുമാണിത്. അപ്പോൾ ഇന്ത്യയിലെ എത്രാമത്തെയാണ്? 38ാമത്തെയാണ്. തൂണക്കടവാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഇവിടെയാണ് ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം തേക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്ക് ഏതാണ്? കന്നിമരം തേക്കാണ്. നമ്മൾ ഇതിന് മുമ്പത്തെ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് മരമായ കന്നിമരം തേക്കാണ്. 1994-95 കേന്ദ്ര സർക്കാരിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം കന്നിമരം തേക്കിന് ലഭിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതം കൂടിയാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. എന്നാൽ ഇവയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞാലും ഇവയുടെ പ്രവേശന കവാടം ഉള്ളത് തമിഴ്നാട്ടിലാണ്. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നതും തമിഴ്നാട്ടിലൂടെ പ്രവേശന കവാടം ഉള്ളതുമായ ഏക വന്യജീവി സങ്കേതം ഏതാണ്? നമ്മുടെ പറമ്പിക്കുളം വന്യജീവി സങ്കേതമാണ്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലൂടെയാണ് ഇതിൻ്റെ പ്രവേശന കവാടം. പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം. അപ്പോൾ പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനം എന്ന് പറയുന്നത്. അടുത്തതാണ് നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. 1958-ലാണ് ഇത് നിലവിൽ വന്നത്. കാട്ടാക്കട താലൂക്കിലാണ് നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യമല ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. നെയ്യാറിനെ കൂടാതെ പേപ്പാറ, ചെന്തുരുണി എന്നിവയും ഈ അഗസ്ത്യമല ബയോസ്ഫിയറിന്റെ കീഴിൽ വരുന്നവ തന്നെയാണ്. അപ്പോൾ ഏതൊക്കെയാണ് അഗസ്ത്യമലയുടെ കീഴിൽ വരുന്നത്? നെയ്യാറും പേപ്പാറയും ചെന്തുരുണിയുമാണ്.
Agasthyar crocodile rehabilitation and research centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ എന്ന് പറയുന്നത്. ഡ്രീം എവർ പാർക്ക് സ്ഥിതി ചെയ്യുന്നതും നെയ്യാർ ക്രൊക്കഡൈൽ പാർക്കിലാണ്. കേരളത്തിലെ പശ്ചിമഘട്ടം അവസാനിക്കുന്നത് ഏത് പാർക്കിൽ വെച്ചിട്ടാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ദ്വീപ് വന്നിട്ട് മരക്കുന്നം ദ്വീപാണ് നെയ്യാർ ഡാമിലെ. അപ്പോൾ കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ചോദിച്ചു പറഞ്ഞാൽ നമ്മൾ നെയ്യാർ പറയണം. നെയ്യാർ ഡാമിലെ ഏത് ദ്വീപാണ്? മരക്കുന്നം ദ്വീപാണ് ഏക ലയൺ സഫാരി പാർക്ക് എന്ന് പറയുന്നത്. ഇത് ഏതിൻ്റെ മാതൃകയിലാണ് ചോദിച്ചാൽ നമ്മുടെ ഹൈദരാബാദിലുള്ള നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം, വന്യജീവി സങ്കേതങ്ങളുമായിട്ട് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞു പെരിയാർ വന്യജീവി സങ്കേതം 1934 ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്താണ് പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ആ സമയത്ത് അത് അറിയപ്പെട്ടിരുന്നത് എന്താണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ്. 777 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? പെരിയാർ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ പീരുമേട് താലൂക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി പത്തനംതിട്ടയിലായിട്ടാണ് നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം. അതുകൊണ്ട് തന്നെ ശബരിമല സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് ചോദിച്ചത് പറഞ്ഞാലും നമ്മൾ പെരിയാർ വന്യജീവി സങ്കേതത്തിലാണ് എന്ന് പറയണം. ആ പെരിയാർ ടൈഗർ റിസർവിൻ്റെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ മംഗളാദേവി ക്ഷേത്രമാണ്. 1978 ഇതിനെ കടുവ സംരക്ഷണ കേന്ദ്രമായിട്ട് എന്ത് ചെയ്തത്? പ്രഖ്യാപിച്ചത്. കടുവ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചത് 1978. ഇന്ത്യയിലെ 10ാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്. കേരളത്തിലെ ഒന്നാമത്തെയും ഇന്ത്യയിലെ 10ാമത്തെയും കടുവ സംരക്ഷണ കേന്ദ്രമാണിത്. 2012 ഇത് യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. അപ്പോൾ 2012 യുനെസ്കോ പട്ടികയിൽ ഇടം നേടി. നമുക്ക് കറക്റ്റായ വർഷം നോക്കി 1934 നെല്ലിക്കാമ്പെട്ടി ഗെയിംസ് സാങ്ച്വറിയായി നിലവിൽ വന്നു. അതുപോലെ 1978 അത് കടുവ സംരക്ഷണ കേന്ദ്രമായി. 1992 അതെന്തായി മാറി? പ്രോജക്റ്റ് എലിഫൻ്റായി. 2012 യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടി. ഇതാണ് പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് വയനാട് വന്യജീവി സങ്കേതം നമ്മൾ പറഞ്ഞു. മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നു. അവിടെ പ്രധാനമായി സംരക്ഷിക്കപ്പെടുന്നത് ആനയെയാണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ആസ്ഥാനം എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരി ആണെന്ന് പറഞ്ഞു. വയനാട് ജില്ലയിലെ മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞു. കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. 1973 വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. 1992 തന്നെയാണ് പ്രോജക്റ്റ് എലിഫന്റിന്റെ കീഴിൽ വന്നത്. അതുപോലെ നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ് വയനാട് വന്യജീവി സങ്കേതം. അതുപോലെ സൈലന്റ് വാലിയും. ആകെ കേരളത്തിൽ നിന്ന് രണ്ട് മേഖലയാണ് നീലഗിരി ബയോസ്ഫിയർ മേഖലയിൽ വരുന്നത്. അതാണ് വയനാടും പിന്നെ സൈലന്റ് വാലിയും. വയനാട് വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കിടുന്ന ദേശീയ ഉദ്യാനങ്ങളാണ് തമിഴ്നാട്ടിലെ മുതുമല വന്യജീവി സങ്കേതം, കർണാടകയിലെ ബന്ദിപ്പൂർ നാഗർഹോൾ എന്നിവയും. അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ് പാലക്കാടാണ് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞു. 1973 പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത് പറഞ്ഞാൽ പാലക്കാട് മുതലമട ഗ്രാമപഞ്ചായത്തിലാണെന്ന് പറഞ്ഞു. കാട്ടുപോത്തുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഏത്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാട്ടുപോത്ത് കാണപ്പെടുന്നതും പറമ്പിക്കുളത്താണ്. 2018 ഇത് കടുവ സംരക്ഷണ കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് 2018. ഇതിൻ്റെ ആസ്ഥാനം തൂണക്കടവാണ്. അതുപോലെ ഏഷ്യയിലെ ഏറ്റവും വലിയ തേക്കായ കന്നിമരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ പറമ്പിക്കുളത്താണ്. നമ്മൾ പറഞ്ഞു 1994-95 ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെ മഹാവൃക്ഷ പുരസ്കാരം ലഭിച്ചത് എന്ന് പറഞ്ഞു. റെഡ് ഡാറ്റ ബുക്കിൽ ഉൾപ്പെട്ട വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. കേരളത്തിലാണ് ഇവ സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിന് പ്രവേശന കവാടം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാട്ടിലാണ്. നമുക്കറിയാം പാലക്കാടിൻ്റെ തൊട്ടല്ലേ തമിഴ്നാട് കിടക്കുന്നത്. തമിഴ്നാട്ടിലാണ് ഇതിൻ്റെ പ്രവേശന കവാടം എവിടെയാണ്? തമിഴ്നാട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ പൊള്ളാച്ചിയിലൂടെയാണ് എന്ന് പറയാം. അതുപോലെ ഈ തമിഴ്നാട് പറമ്പിക്കുളത്തോട് ചേർന്ന് കടക്കുന്ന തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി ദേശീയോദ്യാനമാണ്. അടുത്തതാണ് നമ്മൾ പറഞ്ഞ നെയ്യാറ്. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ്. ലയൺ സഫാരി പാർക്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് നെയ്യാറാണ്. നെയ്യാറ് ഏതാണെന്ന് വെച്ചാൽ അതൊരു ദ്വീപാണ്, മരക്കുന്നം ദ്വീപിലാണ്. നെയ്യാർ ഡാമിലെ മരക്കുന്നം ദ്വീപ് ഏതിൻ്റെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ചോദിച്ചാൽ ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിൻ്റെ മാതൃകയിലാണ് എന്ന് പറഞ്ഞു. Agasthyar crocodiles rehabilitation and research centre സ്ഥിതി ചെയ്യുന്നതും നമ്മുടെ നെയ്യാർ വന്യജീവി സങ്കേതത്തിലാണ്. അഗസ്ത്യമല ബയോസ്ഫിയറിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ മറ്റു വന്യജീവി സങ്കേതങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ പേപ്പാറ, ചെന്തുരുണി എന്നിവയാണ്. അപ്പോൾ നെയ്യാർ, പേപ്പാറ, ചെന്തുരുണി എന്നിവയാണ് അഗസ്ത്യമല ബയോസ്ഫിയറിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒന്നുകൂടെ പറയാം. ഇടുക്കിയിലാണ് പെരിയാർ വന്യജീവി സങ്കേതം. മുത്തങ്ങ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് വയനാട്. പറമ്പിക്കുളം വന്യജീവി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട്. നെയ്യാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം. 1950-ലാണ് കേട്ടോ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ നിലവിൽ വന്നത് എന്ന് പറയുന്നത്. 1950-ലാണ് പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. 1973-ലാണ് വയനാട് വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. 1973-ലാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. അപ്പോൾ വയനാട് പറമ്പിക്കുളമൊക്കെ ഒരേ വർഷത്തിലാണ്. 1950-ൽ പെരിയാർ, 73-ൽ വയനാട്, 73-ൽ തന്നെ പറമ്പിക്കുളം, 58-ലാണ് നെയ്യാർ വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ തേക്കടി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നു. 2018-ലാണ് പെരിയാർ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയത് ബേഗൂർ വന്യജീവി സങ്കേതം. തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നറിയപ്പെടുന്നത് മുത്തങ്ങ വന്യജീവി സങ്കേതമാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മുഴുവൻ വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നമ്മൾ പറഞ്ഞ ഏകദേശം 18ഓളം വന്യജീവി സങ്കേതങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിലുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഒരു 4 വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ച് പറഞ്ഞു. ബാക്കിയുള്ളവയുടെ ക്ലാസ് ഇതിന് തുടർച്ചയായി വരുന്നതായിരിക്കും. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു ക്ലാസ്സുമായി വരുന്നതായിരിക്കും. Okay, bye.